ചെല്ലുകയാണ്. ആയിഷ ബീവി ഒരു തലയണ വാങ്ങിയിട്ടുണ്ട്. ആ തലയിണയുടെ മുകളിൽ സുബ്ഹാനല്ലാഹ്, ആ തലയിണയുടെ മുകളിൽ ചിത്രങ്ങളുണ്ട്, മൃഗങ്ങളുടെ ചിത്രമാണ്, ചിത്രമുണ്ട്. ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങള് ആയിഷ ബീവിയുടെ വീട്ടിലേക്കെന്നും കയറി ചെല്ലുന്ന നബി സുബ്ഹാനല്ലാഹ് അവിടെ പുറത്തു നിൽക്കുകയാണ്. ആയിഷ ബീവി ചെല്ലുമ്പോഴും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനങ്ങുന്നില്ല. നബിയെ അകത്തേക്ക് കയറൂ നബിയേ എന്ന് പറയുമ്പോഴും ആയിഷ ബീവി അവിടെ തന്നെ നിൽക്കുക. ആയിഷ ബീവി പറയുമ്പോഴും നബി തങ്ങൾ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ആയിഷ ബീവിയോട് മുത്തുനബി പറഞ്ഞു, ഇവളൊരു ജീവിയുടെ ഫോട്ടോസ് വെച്ചിട്ടില്ല, അതെടുത്ത് കളയൂ എന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് കളഞ്ഞത് ചരിത്രങ്ങളിൽ ഹദീസുകളിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറയുന്ന മാലാഖ, നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് വന്നാൽ മാത്രമാണ് നമ്മുടെ വീട് ഐശ്വര്യമുള്ളതാകുന്നത്. ബറക്കത്ത് ചോരിക്കൊരിഞ്ഞു കൊടുക്കുന്ന ഈ മഹത്തായ മുഹറം 10-ന്റെ ദിവസങ്ങളിൽ വീട്ടിൽ നിങ്ങളുടെ ഷോക്കേസിൽ മക്കളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടോ? കലണ്ടറിൽ ഫോട്ടോ പതിപ്പിച്ചിട്ടുണ്ടോ? ചെറിയ കുഞ്ഞുമക്കളുടെ ഫോട്ടോസ് ഗ്ലാസിൽ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? അതുപോലെ മൃഗങ്ങളുടെ കോലത്തിലുള്ള ബിംബം പോലെയുള്ളതായ ആ ഫോട്ടോസുകൾ അല്ലെങ്കിൽ ആ പ്രതിമകൾ നിങ്ങളുടെ ഷോക്കേസിൽ ഭംഗിക്ക് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തു മാറ്റണേ. അതല്ലാതെ ഈ മഹത്തായ ദിനരാത്രങ്ങളിൽ റഹ്മത്തിന്റെ മാലാഖമാര് വീടിന്റെ കത്തളങ്ങളിലേക്ക് വരില്ല. നബിതങ്ങൾ പറയുകയാണ്, ഒരു വീട്ടിലേക്ക് മലക്ക് പ്രവേശിക്കൂല. ആ വീട്ടിൽ കൽബുണ്ടെങ്കിൽ, നായയുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മനുഷ്യരൂപമോ അല്ലെങ്കിൽ ജീവനുള്ള വസ്തുക്കളുടെ രൂപമോ, അതൊരു കലണ്ടർ ബാങ്കിൽ നിന്ന് കിട്ടിയ കലണ്ടറാണ്, അതല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും കിട്ടിയ കലണ്ടറാണ്. ആ കലണ്ടറിൽ പോലും ഫോട്ടോസുകളുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണേ. ബഹുമാന സ്വരത്തിൽ ബഹുമാന രൂപത്തിൽ നിങ്ങളുടെ വീടിന്റെ കത്തളങ്ങൾ നിങ്ങൾ എടുത്തു വെച്ചിട്ടുള്ള അത് പാണക്കാട് തങ്ങളുടെ ഫോട്ടോയാണെങ്കിലും അതല്ലെങ്കിൽ ഏതെങ്കിലും മഹാന്മാരുടെ ഫോട്ടോയാണെങ്കിലും അത് ശരിയല്ല, മലക്കുകൾ അങ്ങോട്ട് പ്രവേശിക്കില്ല. ജിബ്രീൽ മുത്തുനബിയോട് അടുക്കൽ വന്നിട്ട് പറയുന്നു, നബിയേ, ഇന്നലെ ഞാൻ തങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നു. ഇന്നലെ ഞാൻ തങ്ങളെ വീട്ടിലേക്ക് വന്നു. ആ വീട്ടിലേക്ക് തങ്ങളടുക്കലേക്ക് ഞാൻ വന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ആ വീടിന്റെ വാതിൽക്കൽ മനുഷ്യ പ്രതിമകളെ ഞാൻ കണ്ടു നബിയേ. അതുകൊണ്ട് എനിക്കങ്ങോട്ട് കയറാൻ അനുവാദമില്ല. മാത്രമല്ല, ഒരു ചെറിയ നായക്കുട്ടി ആ വീടിന്റെ അകത്തളങ്ങൾ കട്ടിന്റെ അടിയിലുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇത് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതൊക്കെ കീറിക്കളയാൻ പറഞ്ഞു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അത് ആ പട്ടിയെടുത്തു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ? ഇത് വാസ്തവത്തിലുള്ളതാണ്, ഹദീസിലുള്ളതാണ്, മഹാന്മാര് രേഖപ്പെടുത്തിയതാണ്. എത്ര വീടുകളിലാണ് കമ്പനിയിൽ നിന്ന് അവാർഡ് കിട്ടിയപ്പോൾ അല്ലെങ്കിൽ റിട്ടയർഡ് ആയപ്പോൾ കിട്ടിയതായ ഫോട്ടോസുകൾ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ എടുത്തു വെച്ച് വാപ്പ മരിക്കുമ്പോൾ ഉമ്മ മരിക്കുമ്പോൾ ആ മജ്‌ലിസിൽ നമ്മൾ പോയിരിക്കാൻ നമുക്ക് പ്രയാസമാണ്. ദുആ ചെയ്തിട്ടെന്ത് കാര്യം? മലക്കുകളുടെ സാന്നിധ്യമില്ലാത്ത ദുആ. ഒരു ഖത്തമുൽ ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യുന്ന മജ്‌ലിസാണ്. 70,000 മലക്കുകൾ അവിടെ സാന്നിധ്യമുണ്ടാകുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ വീട്ടിലേക്ക് മലക്കുകൾ വരുന്നില്ല. എന്തേ കാരണം? നിങ്ങളുടെ വീട് മോടി പിടിപ്പിച്ചപ്പോൾ ആ വീടിന്റെ സ്റ്റെയർ കേസ് നിങ്ങൾ നോക്കൂ, അതേ കിളികളുടെയും തത്തകളുടെയും ഫോട്ടോസുകളാണ്. അതുപോലെ തന്നെ വീട്ടിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു വീട്ടിൽ പോയപ്പോൾ മരിച്ചുപോയ ഉപ്പയുടെ ഫോട്ടോ, ഉമ്മയുടെ ഫോട്ടോ, ചെറുപ്പകാലത്തെ ഫോട്ടോ എല്ലാം ഫോട്ടോ വെച്ച് അതേ അമുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആദരവിന്റെ ബഹുമാനത്തിന്റെ രൂപത്തിൽ വീടിന്റെ അകത്തളങ്ങളിൽ വെച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും ശരിയല്ല, മുത്തുനബി ഇഷ്ടപ്പെടാത്തതാണ്. ലഅനല്ലാഹുൽ മുസവ്വിരീന വൽ മുസവ്വിറാത്ത്. നബി തങ്ങൾ പറയാണ്, അള്ളാഹു ശപിച്ചിട്ടുള്ള വിഭാഗമാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നവർ, ചിത്രങ്ങൾ ഉണ്ടാക്കുന്നവർ. ജീവനുള്ള ഏത് വസ്തുക്കളായാലും അത് മനുഷ്യരൂപമായാലും അത്.